നമസ്കാരം, മലയാളി ജേണലിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ യുവ നേതാവും പെരുമ്പാവൂർ എം എൽ എയുമായ എൽദോസ് കുന്നപ്പിള്ളിയാണ് ഇന്ന് നമ്മുടെ അതിഥി. നമസ്കാരം സാർ.
നമസ്കാരം.
സാറിപ്പോൾ ഗ്രാമയാത്രയുടെ ഗംഭീരമായ തിരക്കിലാണെന്നറിയാം. എന്താണ് ഈ ഗ്രാമയാത്ര, ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഈ ഒരു യാത്രയ്ക്ക് പിന്നിലെ ഉദ്ദേശം എന്തായിരുന്നു?
നമ്മുടെ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ ശൈലിയിലും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ കൊണ്ടുവരേണ്ട ഒരു സമയത്താണ് ഇന്ന് കേരള രാഷ്ട്രീയം ചെന്ന് നിൽക്കുന്നത്. പഴയ കാലത്ത് നേതാക്കന്മാർ അവരുടെ വീടുകളിലിരുന്നാൽ മതി, അണികൾ അല്ലെങ്കിൽ ആവശ്യക്കാർ അങ്ങോട്ട് വരും, അവർ പറയുന്ന വാക്കുകൾ മാത്രം കേട്ട് വോട്ട് ചെയ്യും അല്ലെങ്കിൽ പ്രവർത്തിക്കും. ആ രാഷ്ട്രീയം മാറി. ഇനി ഈ സമൂഹത്തിലുള്ളത് എല്ലാവരും നേതാക്കന്മാരാണ് എന്ന ചിന്ത നമ്മളിലുണ്ടാകണം. ഞാൻ മാത്രമല്ല, ഞാൻ കാണുന്ന എൻ്റെ മുന്നിൽ വരുന്ന എല്ലാവരും കഴിവും സാമർഥ്യവും നേതൃപാടവും ഉള്ളവരാണ്. അപ്പോൾ പുതിയൊരു രാഷ്ട്രീയ ശൈലി നമ്മൾ തുടരേണ്ടത് ആവശ്യമാണ്. ഒരു എം എൽ എ എന്ന രീതിയിൽ എനിക്ക് എൻ്റെ മണ്ഡലത്തിലെ മുഴുവൻ വീടും കയറാൻ കഴിയില്ല. പക്ഷേ ഗാന്ധിജി പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറയുന്നത് പ്രസംഗിക്കുകയല്ലാതെ നമ്മളാരും അത് യാഥാർത്ഥ്യമായി കണ്ടിട്ടില്ല. അത് കാണണമെങ്കിൽ ഗ്രാമങ്ങളിലേക്ക്, ഭവനങ്ങളിലേക്ക് പോകണം. ഗ്രാമം എന്ന് പറയുന്നത് ഭവനങ്ങൾ കൂടുന്നതാണ്, വീടുകൾ കൂടുന്നതാണ്. അങ്ങോട്ട് ചെല്ലണം. അവിടെ ചെല്ലുമ്പോഴാണ് ഒരുപാട് ദുരിതം കാണാൻ കഴിയുക. ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പോൾ പത്ത് നാൽപ്പത് വയസ്സ് പ്രായമുള്ളൊരു അമ്മ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ചിരിച്ചുകൊണ്ട് വന്നു, ആ എൻ്റെ മകൻ്റെ കൂടെ എം എൽ എ ഡാൻസ് കളിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ശങ്കിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ പോയില്ലേ, ബഡ് സ്കൂളിൽ, ആ സ്കൂളിൽ I E D കുട്ടിയാണ്, ആ കുട്ടിയോട് ഡാൻസ് കളിച്ചു. അപ്പോൾ സ്റ്റേജിൽ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരു കുട്ടി നിന്നപ്പോൾ ആ കുട്ടി ഡാൻസ് കളിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഞാനും പഞ്ചായത്ത് ദിവസം ചാടിക്കയറി ഞങ്ങൾ ഡാൻസ് കളിച്ചു, എല്ലാവരും ഡാൻസ് കളിച്ചു. അവൻ്റെ അമ്മയ്ക്ക് സന്തോഷമായി. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഒന്ന് അകത്ത് കയറി നോക്ക്, രണ്ട് കുട്ടികളും ഇതേപോലെ കുട്ടികൾ. ഞാൻ അകത്ത് കയറിയപ്പോൾ ഒരുമാതിരി പ്രായമുള്ള രണ്ട് കുട്ടികൾ, കൊച്ചുകുട്ടി എങ്ങനെയാണോ കിടക്കയിൽ നിന്ന് എണീറ്റ് വരുന്നത് അതുപോലെ എണീറ്റ് വരികയാണ്. അപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അമ്മ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് പോയി ഒരു നിക്കരടിച്ചുകൊണ്ട് വരാം. അപ്പം അമ്മയ്ക്ക് അപ്പോഴും മനസ്സിൽ അവരോടുള്ള മാതൃപരമായ സ്നേഹവും വാത്സല്യവും നിൽക്കുകയാണ്. ഇത്തരം എത്ര അമ്മകളുണ്ട് നമ്മുടെ കേരളത്തിൽ. ഈ അമ്മമാരെല്ലാം സന്തോഷത്തോടെയാണ് ജീവിക്കുക. ഒരമ്മ സന്തോഷപൂർവ്വം ജീവിക്കണമെങ്കിൽ ഇത്തരം കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ഗവൺമെൻറ് ഒരു ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു എൽ ഡി ക്ലർക്കിന് കൊടുക്കുന്ന ശമ്പളമെങ്കിലും മാസം കൊടുക്കണം. സൗജന്യ സേവനം.
ഞാൻ ഇന്ന് ഗ്രാമയാത്ര നടത്തിയപ്പോൾ ഒരു പൊക്കത്തിലുള്ളൊരു വീടാണ്, അങ്ങോട്ട് ഇങ്ങനെ ചെരിഞ്ഞ വഴിയാണ്. മുകളിലെത്തിയപ്പോൾ അവിടുത്തെ അമ്മ പറഞ്ഞു, വളരെ വഴി വളരെ മോശമാണ് എം എൽ എ, ഒന്ന് ടൈല് വിരിച്ച് മുകളിലേക്ക് തരണേ. ഞാൻ നോക്കി ഒരു വീടേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഇത്രയും ടൈല് വിരിക്ക് എത്ര പൈസ മുടക്കാണ്, സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ കുട്ടി സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ വരുമ്പോൾ ചോദിക്കും, മോളാണ് ഇരുപത്തിനാല് വയസ്സായി കേട്ടോ, അവൾക്ക് നടക്കാൻ കഴിയില്ല, അവൾ ബഡ് സ്കൂളിൽ പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ ആദ്യത്തെ പദ്ധതി ഇതാണ്, ഞാനത് ടൈൽ വിരിച്ച് തരാം കേട്ടോ, എന്നിട്ട് അറിയാം. ആ കുട്ടിക്ക് ആ മോളിൽ കയറണമെങ്കിൽ എത്ര പണം കൊടുക്കുന്നു എന്നുള്ളതല്ല, അവിടെ മോളിൽ സുഖമായി കയറ്റേണ്ടതും ആ നടക്കേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, ഞാനത് ചെയ്തേ പറ്റൂ. കഴിവും സാമർഥ്യവും ആരോഗ്യവുമുള്ള ഒരു കോടി ആളുകൾ നിന്നാലും ഇതൊന്നുമില്ലാത്ത ഒരു കുട്ടി നിന്നാൽ ആ കുട്ടിയാണ് നമ്മൾ നോക്കേണ്ടതും പരിഗണിക്കേണ്ടതും പരിചരിക്കേണ്ടതും. രാഷ്ട്രീയത്തിലൊരു മാറ്റം. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിമാരോട് പറയുന്നത്, നിങ്ങൾ പരിവാരങ്ങളില്ലാതെ, നിങ്ങൾ പോലീസില്ലാതെ, നിങ്ങൾ ആ കൊടി പാറുന്ന കാറില്ലാതെ, നിങ്ങൾ സാധാരണ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈ ഗ്രാമങ്ങളിലേക്കൊന്നിറങ്ങി വീട് വീടാന്തരം കയറും. മന്ത്രിയാന്ന് പറയണ്ട, ചുമ്മാ ഒരാളാന്ന് പറഞ്ഞിട്ട് സംസാരിക്കുക, അവരുടെ ദുരിതങ്ങൾ കേൾക്കാം. കടബാധ്യതയില്ലാത്ത ഏതെങ്കിലും ഭവനമുണ്ടോ കേരളത്തിൽ? കണ്ണുനീർ പൊഴിയാത്ത ഒരമ്മയുണ്ടോ കേരളത്തിൽ? യുവാക്കൾക്ക് തൊഴിലവസരങ്ങളില്ലാതെ യുവാക്കൾ മുറികൾക്കുള്ളിൽ ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുട്ടുമുറിക്കുള്ളിലിരിക്കുകയാണ് കേരളത്തിൽ. കേരളത്തിലെ ചെറുപ്പക്കാർ ഈ രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. വയോധികരായ ആളുകൾ രാത്രി ഉറക്കമില്ലാതെ മക്കളെ ഓർത്ത്, ഭാര്യ ഓർത്ത്, കുടുംബത്തെ ഓർത്ത് അവർ ദുഃഖത്തിലാണ്ടിരിക്കുകയാണ് കേരളത്തിൽ. പെൺകുട്ടികൾ ആശ്രയമില്ലാതെ നിരാശയിൽ ജീവിക്കുകയാണ് കേരളത്തിൽ. ഇപ്പൊ കേരളം എങ്ങോട്ട് പോകുന്നു? എന്തുകൊണ്ടിത് കാണുന്നില്ല? നമ്മളെല്ലാം ഒന്നാമതാണ് എന്ന് എഴുതി വെച്ചിട്ട് കാര്യമില്ല. ഞാൻ വലിയവനാണ് എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ യാത്രയിൽ ഞാൻ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരോട്, യു ഡി എഫുകാരോട്, കോൺഗ്രസ്സുകാരോട് പറയും, ഈ യാത്ര എന്ന് പറയുന്നത് നിങ്ങളിൽ ആരാണ് ഏറ്റവും എളിയവൻ എന്നറിയാനുള്ള യാത്രയാണ്. ആരാണ് വലിയവൻ എന്നറിയാനുള്ള യാത്രയല്ല ഈ യാത്ര. ഇതാരാണ് എളിയവൻ, നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? എനിക്കൊരുപാട് അപേക്ഷ കിട്ടും. ഈ അപേക്ഷയെല്ലാം ചെയ്ത് കൊടുക്കേണ്ട ആൾ ഞാനല്ല. ഇപ്പോൾ ഒരു വീട്ടുകാരൻ പറഞ്ഞു, എനിക്ക് അഞ്ചിൻ്റെ പൈസയില്ല, ഇതേ നിൽക്കുന്ന മരം കണ്ടു എൻ്റെ വീട്ടിലേക്ക് മറിഞ്ഞു ചാടും, എത്ര മാസമായി ഞാൻ പറയുന്നു, എനിക്കാരും വെട്ടി തന്നില്ല, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയില്ല, ആരും വന്നില്ല. ഒരു മരം ഇങ്ങനെ നിൽക്കുകയാണ്. ആ മരം അദ്ദേഹത്തിൻ്റെ പറമ്പിലാണ്, അദ്ദേഹത്തിൻ്റെ പുരയിലേക്ക് വീഴും. പക്ഷെ അത് വെട്ടാനുള്ള പണം ഇല്ല. ആറായിരം രൂപ ഏഴായിരം രൂപ വേണം. എന്നോട് പരാതി പറഞ്ഞ കൂടെ വന്ന ആളോട് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളത് ചെയ്യ്. അവിടെ തന്നെ അവരവരെ കൂടി അടുത്ത ദിവസം രണ്ട് ദിവസമുള്ള മരം വെട്ടി കൊടുത്തു വിടണം. അതായത് ഇത് ജനങ്ങൾ ഏറ്റെടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, എം എൽ എമാർ ചെയ്യേണ്ടതല്ല. പക്ഷെ നേതൃത്വം കൊടുക്കാൻ ഒരാളുണ്ടാകുന്നത് നല്ലതാണ്. അപ്പൊ പാവപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾ. ഇന്നൊരു കുട്ടി മൂന്ന് പെൺകുട്ടികളാണ്. മൂത്ത കുട്ടി പ്ലസ് ടു കഴിഞ്ഞ്, വേറൊരു കുട്ടി ഏഴില്, വേറൊരു കുട്ടി കൈക്കുഞ്ഞാണ്, കുഞ്ഞിക്കുട്ടി. അപ്പോൾ ഞാൻ അറിഞ്ഞ അവർ ഒരു ഭൂമി കിട്ടി സർക്കാരിൻ്റെ കാരുണ്യം കൊണ്ട് ചെറിയ വീടും പണിത് താമസിക്കുക, മാസങ്ങളോളം ഭക്ഷണമില്ലാതെ ജീവിക്കേണ്ടി വന്ന അവസ്ഥ നാട്ടുകാർ കൊടുത്തു. അപ്പോൾ ഈ പ്ലസ് ടു കഴിഞ്ഞ കുട്ടി ഇവിടെ കമ്പ്യൂട്ടർ പഠിക്കുക ജി ടെക്കിൽ. അപ്പോൾ ആ കൊച്ചു പോകുന്നില്ല. കുറച്ച് നാളുകൾ പറയുമ്പോൾ കൊച്ച് ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലാതെ കൊച്ച് കുട്ടി പഠിക്കാതിരിക്കുന്ന അവസ്ഥ. എന്നോടിത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് എന്നോട് പറഞ്ഞു എന്തായിരുന്നു, അവർക്ക് ഫോണില്ല പറയും, അപ്പൻ്റെ കയ്യിൽ ഫോണില്ല, അപ്പൻ രാവിലെ പണിക്ക് പോയി. പിന്നെ അപ്പം തന്നെ ആ കുട്ടിയുടെ അമ്മ എൻ്റെ അടുത്ത് വന്നു. ഞാൻ അവരെ ജി ടെക്കിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എത്രയാണ് പണം ഫീസ്, നിങ്ങൾ ഇളവ് ചെയ്ത് കൊടുക്കുക, ഈ കുട്ടി പഠിക്കട്ടെ, ആവശ്യമുണ്ട് എന്നെ വിളിക്ക്. അങ്ങനെ ചെറുതും വലുതുമായി പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞു. തളർന്നു കിടന്ന ഒരാളുണ്ടായിരുന്നു, നടുവേദനയാണ്, ഭയങ്കര പ്രശ്നമാണ്. അയാൾ എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഒരു ലക്ഷം രൂപ വേണം ഓപ്പറേഷൻ ചെയ്യാൻ. ആശുപത്രിയിലൊന്നും ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയുന്നില്ല. എന്നെ നിരന്തരം വിളിച്ച് ശല്യമായിട്ട് തന്നെ വിളിക്കുന്നു. പക്ഷെ അത് ശല്യമല്ല എന്നും അവൻ്റെ കാര്യം ചെയ്യേണ്ട ആൾ ഞാനാണെന്ന് എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ ഞങ്ങളുടെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒമാനിലുള്ള അനീഷ് കടവിൽ എന്നെ ഒരു ഫോൺ ചെയ്ത് ഈ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോൾ അനീഷ് പറഞ്ഞു, ഞാൻ ഈ പൈസ തന്നേക്കാമെന്ന്. ഒരു ലക്ഷം രൂപ അവൻ പിറ്റേ ദിവസം കൊടുത്തു. ഈ പൈസ കൊടുത്ത് അവർ ഓപ്പറേഷൻ ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഒട്ടേറെ കാരുണ്യം അർഹിക്കുന്ന ആളുണ്ട്. എന്നെ വിളിക്കുന്നില്ല എന്ന് കരുതി ആർക്കും പരാതിയില്ല എന്നുള്ളതല്ല, എന്നോട് പറയുന്നില്ല എന്ന് കരുതി ആരും സുഖലോലുപതിൽ താമസിക്കുന്നു എന്നുള്ളതല്ല. എൻ്റെ കരങ്ങൾ എത്തേണ്ട ഇടങ്ങളിൽ ഞാൻ എത്താത്തത് കൊണ്ടാണ് അവരെൻ്റെ കരങ്ങളിൽ സ്പർശിക്കാത്തത്. അതുകൊണ്ട് നമ്മൾ വീട് വീടാന്തരം കയറി ഇറങ്ങൂ. ഒരാളെയെങ്കിലും ഒരു ദിവസം സൗഖ്യപ്പെടുത്താൻ, അവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവൻ്റെ കൂടെ നിൽക്കാൻ കഴിയും. ആ ഒരു ഉത്തമ ബോധ്യം എന്നിലുണ്ടായപ്പോഴാണ് ഞാൻ ഗ്രാമയാത്രയുമായി ബന്ധപ്പെട്ടിറങ്ങിയത്. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് പാർട്ടി, മറ്റൊന്ന് സമൂഹം. രണ്ട് കൂട്ടർക്കും സഹായിക്കേണ്ട ആളാണ് ഞാൻ. ഞാൻ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ട ആളാണ്. ഞാൻ എം എൽ എ ആണ്, ജനങ്ങളെ ശക്തിപ്പെടുത്തേണ്ട ആളാണ്. കോൺഗ്രസിന് വേണ്ടി എം എൽ എ ആയപ്പോൾ കോൺഗ്രസിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് ഞാൻ കോൺഗ്രസ് ഓഫീസ് പെരുമ്പാവൂർ ഉണ്ടാക്കിയത്. അപ്പം ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം? അതിനാണ് പെരുമ്പാവൂർ ബൈപ്പാസും മറ്റു അനുബന്ധ വികസനവും കൊണ്ടുവരിക. അപ്പോൾ ഒരേ ആംഗിളിൽ ഒരു നേതാവ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പ്രജയാണ്. ഒരു നേതാവ് എന്ന് പറയുന്ന ആൾ ഒരു ദാസനാണ്. ഒരു നേതാവ് എന്ന് പറയുന്ന ആൾ എല്ലാ കാര്യങ്ങളും കാണാൻ ഹൃദയവിശാലതയുള്ള ഒരാളാണ്. ഒരു നേതാവ് എന്ന് പറയുന്ന ആൾ മറ്റുള്ളവൻ പറഞ്ഞാൽ പൊറുക്കേണ്ട ആളാണ്. അപ്പം മറ്റുള്ള ആളുകൾ വിമർശിച്ചാൽ കേൾക്കേണ്ടവനാണ്. ആ ഉത്തമ ബോധ്യത്തിലാണ് ഗ്രാമയാത്രയുമായി ബന്ധപ്പെട്ട് ഞാൻ ഇറങ്ങിയതും ആ ഗ്രാമയാത്ര ഇന്ന് ഇരുപത്തി ഏഴാം ദിവസത്തിലേക്ക് നാളെ പ്രവേശിക്കുന്നതും.
വലിയൊരു വിജയമായിട്ട് ഒരുപാട് പ്രതീക്ഷയോടെ ഞങ്ങളും കാത്തിരിക്കുന്നു അതിൻ്റെ ബാക്കി വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അതിനോടൊപ്പം തന്നെ ചോദിക്കട്ടെ സർ, ഖദറിലാണ് നമ്മൾ പ്രതീക്ഷിക്കുക സാറിനെ, പക്ഷേ ഈ യാത്രയിൽ അതിൽ വ്യത്യാസമുണ്ടായിരുന്നു?
ഇല്ല, ഖദറിടാനുള്ള അർഹത ഒന്നും അതിൻ്റെ പരിശുദ്ധിപരമായിട്ടുള്ള ആളൊന്നുമല്ല ഞാൻ. ഞാൻ അങ്ങനെ ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയുമല്ല. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ ചെറിയ സാഹചര്യങ്ങളിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ഒരാളാണ്. എന്നേക്കാൾ ഒരുപാട് ക്വാളിറ്റിയുള്ള വലിയ നേതാക്കന്മാരിൽ ഏറ്റവും താഴെയുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഖദറിടാത്തത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ പല രാഷ്ട്രീയ നേതാക്കന്മാരും പണ്ടത്തെ രാഷ്ട്രീയ ശൈലിയിൽ നിന്ന് മാറി. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ ജീൻസും ബനിയനും ഇട്ട് നടന്നതിനെ ഒരുപാട് പേർ വിമർശിച്ചു. എന്താണ് കാണിക്കുക, എങ്ങനെയൊക്കെയാണോ. വസ്ത്രത്തിലല്ല, പ്രവൃത്തിയിലാണ് വലുത്. ഖദർ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൻ്റെ പരിശുദ്ധി ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഒരുപക്ഷെ സാധാരണ കോട്ടൺ തുണിയേക്കാൾ വില കൂടിയ ഖദറുകളുണ്ട്. അതിന് മെയിൻ്റനൻസ് കോസ്റ്റ് വലുതാണ്. അത്തരം സാഹചര്യത്തിൽ ഏത് വസ്ത്രം ധരിക്കുന്നു എന്നുള്ളതല്ല. ഞാൻ രാവിലെ സാധാരണ വെള്ളമുണ്ടും വെള്ള ഷർട്ടും അല്ലെങ്കിൽ കളർ ഷർട്ടും വെള്ളമുണ്ടും ധരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയപ്പോൾ ഈ വെളുപ്പിന് മഞ്ഞുള്ളത് കൊണ്ട് ഞാൻ ഷർട്ടിന് മുകളിൽ ഓവർകോട്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ധരിക്കുന്നതെന്ന് മാത്രം, തണുപ്പുള്ളത് കൊണ്ടാണ്. എനിക്ക് ചെറിയ ആസ്മയുടെ പ്രശ്നമൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഞാനതിന് വേണ്ടിയിട്ട് അങ്ങ് ഒരു കോട്ട് ധരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൂടാതെ പാൻറ് ധരിക്കുന്നത് സഞ്ചരിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. വീട് കയറുമ്പോൾ പത്ത് കിലോമീറ്റർ, പന്ത്രണ്ട് കിലോമീറ്റർ, പതിനഞ്ച് കിലോമീറ്റർ ദിവസം നടക്കേണ്ടി വരുമ്പോൾ അതിന് മുണ്ട് അസൗകര്യമായതുകൊണ്ട് ഉപയോഗിക്കുന്നു. വസ്ത്രത്തിലൊന്നും പോയി യാതൊരു കാര്യമില്ല, പ്രവൃത്തിയിലാണ്. എൻ്റെ മുന്നിൽ വരുന്ന ആൾ ഏത് വസ്ത്രം ധരിക്കുന്നു എന്നുള്ള, എനിക്കെന്ത് ഗുണമുണ്ട് എന്നുള്ളതാണ് കാണുക. കേരളത്തിൽ മാത്രമേ രാഷ്ട്രീയക്കാർക്ക് പ്രത്യേക വസ്ത്രങ്ങളുള്ളൂ. കേരളം വിട്ട അങ്ങനെ ഒരു ശൈലിയേ ഇല്ല. അപ്പം അത് ഗ്രാമയാത്രയിൽ പ്രത്യേക ഡ്രസ് കോഡൊന്നുമില്ല. തണുപ്പ് സഹിക്കാൻ വയ്യാതെ ഉണ്ടാകുന്ന ഒരു കോട്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഓവർകോട്ട്.
ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഒരാളെ വേണ്ടേ, അല്ലാതെ വേറെ ഒന്നും ജനങ്ങൾക്ക് ആവശ്യമില്ല.
വളരെ ചെറിയ പ്രായത്തിൽ രാഷ്ട്രീയത്തിലേക്ക് എത്തിയ ഒരാളാണ് രമേശ് ചെന്നിത്തല സാറ്. ലീഡറുടെ ശിഷ്യൻ എന്നുള്ള ഒരു ലേബല് വേറൊന്ന്. പക്ഷേ ഇപ്പോൾ വേണ്ട വിധത്തിൽ പാർട്ടി അദ്ദേഹത്തെ സ്വീ ഉപയോഗിക്കുന്നില്ല എന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട ഒരു സ്വീകാര്യത കിട്ടുന്നില്ല എന്നോ ഒരു അഭിപ്രായം ജനഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ സാറ് അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
രമേശ് ചെന്നിത്തല ഇപ്പോഴും പാർട്ടിയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹം ഇപ്പോഴും നന്നായി കാര്യങ്ങൾ പറയുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ജനസമ്മതിയുള്ള ഒരാൾ തന്നെയാണ്. ഏറ്റവും ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് ഈ രംഗത്ത് വരാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ നാടിനെ സേവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന രീതിയിൽ അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നന്നായി ഇടപെടുകയും രാഷ്ട്രീയം നന്നായി കാണുകയും കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരാളാണ്. ഒരിക്കലും ആരുടെയും പ്രസക്തി കുറയുന്നില്ല രാഷ്ട്രീയത്തിൽ.
ഒരാൾ നമുക്കൊപ്പം വന്നതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മെ തഴയുന്നത് കൊണ്ടോ നമ്മുടെ പ്രസക്തി നഷ്ടപ്പെടുന്നു എന്നാരും ചിന്തിക്കരുത്. അപ്പം നമുക്ക് ഇത്രയും കാലഘട്ടങ്ങളിൽ കിട്ടിയതെല്ലാം പ്ലസ് അല്ലേ, കിട്ടിയതെല്ലാം വലിയ കാര്യങ്ങളല്ലേ? ഇതൊന്നും ആകാത്ത എത്രയോ ആളുകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുണ്ട്. ഇപ്പം എളിയവനായ എന്നെ നോക്കിയാൽ തന്നെ എൻ്റെ ഈ പ്രായത്തിനുള്ളിൽ എന്നേക്കാൾ പ്രഗത്ഭരായിട്ടുള്ള പാർട്ടിക്ക് വേണ്ടി ജീവൻ വരെയും കൊടുത്തിട്ടുള്ള എത്രയോ പാർട്ടി സ്നേഹികൾക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കഴിഞ്ഞിട്ടുണ്ടായി എന്ന് വരില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ചിന്താഗതി ഒരിക്കലും ഉണ്ടാകേണ്ട കാര്യമില്ല. എൻ്റെ തലയ്ക്ക് അനുയോജ്യമാവുന്ന കിരീടം മറ്റൊരാളുടെ തലയ്ക്ക് അനുയോജ്യമാകണമെന്നില്ല. അല്ലെങ്കിൽ മറ്റൊരാളുടെ തലയിരിക്കുന്ന കിരീടം കണ്ടിട്ട് ഞാൻ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി എൻ്റെ തലയിൽ വെച്ചാൽ അത് ഫിറ്റാവണമെന്നില്ല. നമുക്കുള്ളത് നമുക്കുണ്ട്, അവർക്കുള്ളത് അവർക്കുണ്ട്. വളരെയധികം പ്രതീക്ഷയുള്ള കേരള രാഷ്ട്രീയത്തിൽ ആരും ആദരിക്കപ്പെടുന്ന ഒരു വലിയ നേതാവാണ് രമേശ് ചെന്നിത്തല.
സാറിനെ പൊതുവെ വളരെ സൗമ്യനായിട്ടാണ് എപ്പോഴും കാണുന്നത്. ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെ സൗമ്യമായിട്ടാണ് സാർ സംസാരിക്കുന്നത്. കവിതയും സാഹിത്യമൊക്കെ കുറേ സാഹിത്യത്തെയൊക്കെ കുറേയധികം ഇഷ്ടപ്പെടുന്ന ആളാണെന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രസംഗത്തേക്കാൾ കൂടുതൽ പ്രവർത്തനം, ഇപ്പം ഗ്രാമയാത്രയുടെ കാര്യം പറഞ്ഞു, അപ്പോൾ പ്രവർത്തനത്തിനും ഇതുപോലെയുള്ള വളരെ ലളിതമായിട്ട് സൗമ്യമായിട്ടുള്ള സംസാരത്തിനുമാണ് സാറ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു ശൈലി സ്വീകരിക്കാനുള്ള കാരണം അത് സ്വമേധയാ വന്നതാണോ?
അല്ല, അതല്ലേ നല്ലത് അല്ലേ?
അതെ അതെ,
അപ്പം പിന്നെ അത് സ്വീ- സ്വീകരിച്ചാൽ പോരെ?
അങ്ങനെ ഒരു വഴിയിലേക്ക് സാറ് എത്തിപ്പെട്ടതാണോ?
അല്ല, അങ്ങനെ അങ്ങനെയല്ല. ഞാൻ റിയൽ ലൈഫ് എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളും മനസ്സിലാക്കുന്ന ഒരാളുമാണ്. ലോകം വെട്ടി പിടിക്കാൻ നമുക്കാർക്കും പറ്റത്തില്ല. ഞാൻ വന്ന വഴികൾ ഒരിക്കലും മറന്നു പോകുന്ന ആളുമല്ല. സൗമ്യതയോടെ സംസാരിക്കുന്നതുകൊണ്ടും ചിരിക്കുന്നതും അതിൻ്റേതായ കുറവുകളുമുണ്ട്. അപ്പം അത് ഒരു വ്യക്തി നമ്മുടെ അടുക്കൽ വരുമ്പോൾ ആഗ്രഹിക്കുന്ന എന്താണ്? നമ്മളിൽ നിന്ന് നല്ലൊരു പെരുമാറ്റം. അല്ലാതെ എൻ്റെ കയ്യിൽ കുറച്ച് കാശ് കിട്ടും, ജോലി വാങ്ങിച്ചു തരൂ, എനിക്ക് വീടുണ്ടാക്കി തരുമോ, എൻ്റെ കടബാധ്യത തീർക്കും, ആവശ്യങ്ങളതായിരിക്കാം. പക്ഷെ അതൊരിക്കലും നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചെറിയ ചെറിയ കാര്യം ചെയ്യാം. പക്ഷെ നല്ലൊരു പെരുമാറ്റം ഉണ്ടെങ്കിൽ ഒന്ന് സമാധാനിപ്പിച്ചു വിട്ടാൽ, ദേ ജപ്തി ഉണ്ടോ, ധൈര്യമായിട്ടിരുന്നു, ഇറക്കി വിടില്ല കേട്ടോ, ഞങ്ങളുണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ആയി മതി, എന്നെ വിളിച്ചാൽ മതി എന്ന് നോക്കി ആ കൊച്ചുണ്ടല്ലോ അവിടെ എനിക്ക് എന്ന് തോന്നലുണ്ടാവും. അത്രയേ ഉള്ളൂ ജീവിതത്തിൽ. അപ്പോൾ എപ്പോഴും സൗമ്യത. ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ്. പിന്നെ പലർക്കും പല ക്യാരക്ടർ ദൈവം കൊടുത്തിരിക്കുകയാണ്. ചിലർ പൊട്ടിത്തെറിക്കുന്നവരായിരിക്കും, ചിലർ പൊട്ടിച്ചിരിക്കുന്നവരായിരിക്കും, ചിലർ എത്ര കണ്ടാലും ചിരിക്കാത്തവരായിരിക്കും.
ചില ആളുകൾ പിന്നെ ഒരു കല്യാണ വീട്ടിൽ പോയി നൃത്തം കണ്ട് നൃത്തം വയ്ക്കുന്നവരായിരിക്കും, പാട്ട് പാടുന്നവരായിരിക്കും, ചില ആളുകളൊന്നും ചെയ്യാത്തവരായിരിക്കും, ചില ആളുകൾ വിമർശകരായിരിക്കാം, ചില ആളുകൾ ആരെയും വിമർശിക്കാത്ത ആളായിരിക്കും, ചില ആളുകൾ കുറ്റം പറയുന്നവരായിരിക്കും, ചില ആളുകൾ കുറ്റം പറയാത്ത ആളുകളായിരിക്കും. ഞാനങ്ങനെ ആരോടും ഒരു കുറ്റവും പറയാറില്ല. അല്ലെങ്കിൽ എന്നെ പരിഗണിച്ചില്ല എന്ന പരാതി ഞാൻ പറയാറില്ല. എന്നെ അവഗണിച്ചു എന്നെനിക്ക് തോന്നിയാൽ പോലും ഞാൻ അത് ചൂണ്ടിക്കാണിക്കാറില്ല, പറയാറില്ല. എൻ്റെ ഭാഗത്ത് ഏറ്റവും വലിയ വിമർശകൻ ഞാൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് സൗമ്യമായി പെരുമാറുക, സന്തോഷം ജീവിക്കുക. നമുക്കിനി കിട്ടുന്ന എല്ലാ വർഷവും പ്ലസ്സാണ്. അത് അത് ലൈഫിൻ്റെ എൻഡ് വരെയും നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, നന്മ ചെയ്യുക, നന്നായി പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് എൻ്റെ മനസ്സിൽ ചെറുപ്പത്തിലുള്ളൂ, ഇന്നുമുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറാൻ കഴിയുക.
അതുകൊണ്ടാണ് എപ്പോഴും എളി എളിമയുള്ള ഒരാളായിട്ട് കാണാൻ സാധിക്കുന്നത്.
അല്ല, എനിക്ക് എളിമയുള്ള എളിമ ജീവിതത്തിൽ എല്ലാവർക്കും വേണ്ട. ഏറ്റവും എത്രയോ നേതാക്കന്മാരും ജഡ്ജസിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്നേക്കാൾ കഴിവ്, എന്നേക്കാൾ എളിമപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. അപ്പം ഞങ്ങളുടെ പെരുമ്പാവൂരിലെ ഒരു മഹാനായ നടനാണ് ജയറാം. അദ്ദേഹത്തിനടുത്ത് ഞങ്ങൾ ചെല്ലുമ്പോൾ എന്ത് എളിമയോടുകൂടി സംസാരിക്കണമെന്നറിയാമോ? നമ്മളൊക്കെ ചെറുതായി പോകും.
ഉം.
ഞാനങ്ങനെ പലരിലും ആ ക്വാളിറ്റി കണ്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഓ ഞാനെല്ലാം തികഞ്ഞവനാണ് മാറിയേക്കാൻ പോ പോകില്ല. കുര്യൻ ജോസഫ് സുപ്രീം കോടതി ജസ്റ്റിസായിരുന്നു. അദ്ദേഹത്തെ ഒന്ന് പോയി കാണാം, എന്ത് എളിമയോടുകൂടി സംസാരിക്കും. ഞങ്ങളുടെ പെരുമ്പാവൂരുകാരനാണ്, മക്കളുകാരനാണ്.
ഉം.
ഒട്ടേറെ ആളുകൾ അങ്ങനെ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലുള്ള ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ എളിമ നമ്മളെ അല്ലാതെ ആകർഷിക്കുന്നു.
സ്വാധീനം.
ഗാന്ധിയുടെ എളിമ. ഞാൻ ഏറ്റവും ആദ്യം വായിച്ച പുസ്തകങ്ങളിൽ ഒന്ന് തന്നെ ഹരിശ്ചന്ദ്ര കഥകളും പിന്നെ ഈ ഇത്തരം കാര്യം ശ്രീകൃഷ്ണാവതാരവും കർണൻ്റെ കഥകളും ഒക്കെ എന്നെ വല്ലാതെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങളിലും പൊതുവായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ എളി എളിമ കാണിക്കുന്നത് കൊണ്ട് നഷ്ടമില്ല. ആ എളിമയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഈ എളിമയില്ലായിരുന്നെങ്കിൽ എനിക്ക് അങ്ങനെ വലിയ കഴിവുള്ള ആളൊന്നുമല്ല, സാധാരണക്കാരനാണ്. എൻ്റെ എളിമയും വിനയവും സ്നേഹവും നന്മയുടെ ചില അംശങ്ങളായിരിക്കാം എന്നെ ഒരു എം എൽ എ ആക്കിയത് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്.
ആ എളിമയോ എളിമയുടെ കാര്യം പറയുമ്പോൾ തന്നെ പറയാലോ, സാറിനെ അമ്മയുടെ ഒരു പ്രിയപ്പെട്ട മകനാണ് എന്നുള്ള രീതിയിൽ സാർ പലയിടത്തും സൂചിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു പ്രിയമുള്ള ഒരു മകനായി മാറിയതിൽ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ശക്തി, അമ്മയൊരു ഊർജം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്കെല്ലാവർക്കും നമ്മുടെ അമ്മ വലിയ ഊർജ്ജമാണല്ലോ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഇപ്പം എൻ്റെ മക്കളെ ഏറ്റവും കൂടുതൽ സാധിക്കുന്നത് എൻ്റെ ഭാര്യയായിരിക്കാം, അവരുടെ അമ്മ എന്ന രീതിയിൽ. എൻ്റെ അമ്മ എന്നെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്.
നമ്മുടെ ചെറിയ ചെറിയ കുറവുകൾ കാണുമ്പോൾ ആ കുറവ് ഒന്നുമല്ല, കുഴപ്പമില്ല എന്ന് കരുതി ഉപദേശിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അമ്മയുടെ ഒരു വലിയ. അമ്മ എപ്പോഴും തന്ത്രജ്ഞാനിയും സൂത്രശാലിയായിരിക്കണം മക്കളെ. ഞാൻ എൻ്റെ വീട്ടിൽ പല സ്ഥലത്തൊരു കഥ പറയും. ഞാൻ വീട്ടിൽ ഏറ്റവും ക്ഷീണിച്ച് ഇരുന്ന ഒരാൾ, വളരെ മെലിഞ്ഞിരുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പെങ്ങളുണ്ട്, ചേച്ചിയുണ്ട്, അനിയനുണ്ട്. അപ്പം ഞാൻ ഏറ്റവും ക്ഷീണിച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അമ്മയ്ക്ക് എന്നോട് വലിയ സ്നേഹവും ഭക്ഷണമൊക്കെ കുറച്ച് കൂടുതലെടുത്ത് തരുകയും ചെയ്യും, രഹസ്യമായിട്ടൊക്കെ ഇവർ കാണാതെ. അപ്പോൾ വീട്ടിൽ മിക്ക ദിവസവും അമ്മ ഈ കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ എന്നെ വിളിച്ചിട്ടൊരു മുട്ട എനിക്ക് തന്നിട്ട് പറയും, മോനിത് കൊണ്ട് രഹസ്യമായി കൊത്തി കുടിച്ചു, ചേച്ചിയും അനിയനും അറിയണ്ട പറയും. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം, എന്നെ മാത്രം പരിഗണിച്ച് ഞാൻ ഈ മുട്ട കൊണ്ട് രഹസ്യമായിട്ടിരുന്ന് കൊത്തി കുടിക്കും. അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് സ്നേഹമാണ് എൻ്റെ അമ്മയോട്. എൻ്റെ അമ്മ എനിക്കിങ്ങനെ ഒരു മുട്ട തന്നിരിക്കുന്നു, ആരും അറിയാതെ കഴിക്കുന്നു. ആ മുട്ട കഴിച്ചിട്ട് ഞാനിങ്ങനെ പതുക്കെ സൂത്രശാലിയായിട്ട് വന്നിട്ട് ഈ പെങ്ങടെയും അനിയൻ്റെയൊക്കെ മുന്നിൽ ഞെളിഞ്ഞ് നടക്കും. അവർക്കത് മനസ്സിലാവില്ല. പക്ഷെ ഞാനത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അറിഞ്ഞത്, എൻ്റെ വീട്ടിൽ മുട്ടയിടുന്ന അഞ്ച് കോഴിയുണ്ടായിരുന്നു. ഒരു മുട്ട എനിക്ക് തന്നിട്ട് രണ്ട് മുട്ട എൻ്റെ ചേച്ചിക്കും രണ്ട് മുട്ട എൻ്റെ അനിയനും കൊടുത്ത എൻ്റെ അമ്മ സൂത്രശാലിയാണോ എന്ന് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. അതെൻ്റെ ഒരു കഥയുടെ ഭാഗമാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്കൊത്തിരി കഴിവുകളില്ലാത്ത ആളുള്ള പരിഗണന, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു പരിഗണന എന്നുണ്ട്. ഞാൻ പ്രസംഗിക്കുന്ന ആളല്ല. ഞാൻ മൂന്ന് വയസ്സ് വരെ സംസാരിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ സംസാരിച്ചാൽ തിരിയില്ലായിരുന്നു. അങ്ങനെ ഒട്ടേറെ പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികളിൽ നിന്ന് നമ്മളെ ശക്തിപ്പെടുത്തുന്ന ചില സ്രോതസ്സുകളും നമുക്കുണ്ട്. ആ സ്രോതസ്സുകളിൽ ഒന്നാണ് അമ്മ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അമ്മയോട് വലിയ ഇഷ്ടമാണ്. അമ്മ എന്നെ പഠിപ്പിച്ച രണ്ട് ഗുണങ്ങളിൽ ഒന്ന്, രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, എവിടെ പോകുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കണം. രണ്ട്, അമ്മച്ചിക്ക് ഉമ്മ കൊടുക്കണം. അപ്പം ഞാനിത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെ പോകുമ്പോൾ പ്രാർത്ഥിക്കും, സ്കൂളിൽ പോകുമ്പോൾ അമ്മച്ചിക്ക് ഉമ്മ കൊടുക്കും, കോളേജിൽ പോകുമ്പോൾ ഉമ്മ കൊടുക്കും, എവിടെ പോലും ഇപ്പം ചെന്നാലും ഞാൻ ഉമ്മ എടുത്തിട്ട് പോകത്തുള്ളൂ. അത് കണ്ടിന്യൂസ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഇതിൻ്റെ പോസിറ്റീവ് എനർജിയാണ്. ഞാൻ സ്കൂളിലൊക്കെ പ്രസംഗിക്കുമ്പോൾ എൻ്റെ കുട്ടികളോട് ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങളിങ്ങനെ ചെയ്യണം. അതൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക്. നമുക്ക് നമ്മുടെ അമ്മയോട് മിണ്ടാനും ചിരിക്കാനും ഒക്കെ ആളുകൾക്ക് പ്രായമായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമുക്കിത് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്നുള്ളതുപോലെ എല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് പലതിൻ്റെ വില നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും സ്നേഹിക്കുക. അമ്മയെ കുറച്ച് കൂടുതൽ സ്നേഹിച്ചാൽ അത്രയും അനുഗ്രഹം കൂടുതൽ കിട്ടും, അത്രയേ ഉള്ളൂ.
ബൈപ്പാസിൻ്റെ കാര്യം കുറച്ച് മുമ്പ് സാറ് സൂചിപ്പിച്ചിരുന്നു. സാധാരണഗതിയിൽ ബൈപ്പാസ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ താമസം ഉണ്ടാവുന്നത് പതിവാണല്ലോ. പെരുമ്പാവൂർ ബൈപ്പാസ് വളരെ പെട്ടെന്ന് വരുമെന്നും സാറിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. എങ്ങനെയാണത് വളരെ പെട്ടെന്ന് അങ്ങനെ ഒരു പദ്ധതി സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്?
ബൈപ്പാസ് ദീർഘനാളായിട്ടുള്ള പെരുമ്പാവൂരിലെ ആളുകളുടെ സ്വപ്നമാണ്.
ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് പാർട്ടി, രണ്ട് ജനം. ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്ത് പ്രവർത്തിക്കുക. ഞാൻ ഇരുന്നൂറിലധികം മീറ്റിങ്ങുകൾ നടത്തി ബൈപ്പാസിന്. എല്ലാ ബുധനാഴ്ചയും രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ റിവ്യൂ മീറ്റിങ്ങുകൾ നടത്തി എൻ്റെ പദ്ധതി. ഒരു പേപ്പർ അനങ്ങില്ല, അവിടെ പോയി ഞാൻ നിൽക്കും. ഒരു പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കും. അങ്ങനെ നിരന്തരമായി ഞാൻ അതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരുന്നു. ആ ഓട്ടത്തിൻ്റെ ഒടുവിലാണ് ബൈപ്പാസിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മണ്ണടിച്ച് തുടങ്ങി ബൈപ്പാസ് നിർമ്മാണം തുടങ്ങിയത്. അത് യാഥാർത്ഥ്യമാക്കി കൊടുക്കുക. നമ്മൾ കുറേ നാൾ എം എൽ എ ആയിരുന്നു, അല്ലെ ആ സ്ഥാനത്ത് നിന്ന് മാറി എന്നുള്ളത് കൊണ്ടൊരു പ്രയോജനമില്ല. നമുക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു എറണാകുളത്ത്. അന്ന് ജില്ലാ പഞ്ചായത്ത് ഓഫീസിൻ്റെ പേര് ഞാൻ പാലസ് ഓഫ് എംപറർ മഹാബലി എന്നാക്കി. പേര് മാറ്റിയല്ല, കെട്ടിലും മട്ടിലും ഓഫീസ് പൊളിച്ചു പണിതു. മഹാബലി ചക്രവർത്തിയുടെ രാജധാനി. കള്ളവും ചതിയും അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാതെ മഹാബലി സ്വപ്നം കണ്ട അതേ രീതിയിൽ തന്നെ എനിക്ക് ഭരിക്കാൻ പറ്റി. ഞാനവിടെ എഴുതി വെച്ചു, ഇത് ഈ ഓഫീസ് അഴിമതി രഹിത ജില്ലാ പഞ്ചായത്ത്. പക്ഷെ ആ സ്ഥാനത്ത് നിന്ന് മാറി തിരിച്ചെത്തിയപ്പോൾ എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. അതെടുത്ത് മാറ്റിയാൽ ആരും കുറ്റം പറയുന്നതല്ല. ഒരുപാട് അവാർഡുകൾ കിട്ടി, ഒരുപാട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റി. എസ് സി എസ് ടി കുട്ടികളെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കാൻ പറ്റി. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ എനിക്ക് ആ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെ എം എൽ എ ആയിരിക്കുമ്പോഴും എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തങ്ങളൊന്ന് നാടിനെ സ്നേഹിക്കുക, സർക്കാരിൻ്റെ ഫണ്ട് മികച്ച രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളത്. ആ വിനിയോഗിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ബൈപ്പാസിൻ്റെ പ്രവർത്തനങ്ങൾ നടന്ന് മുന്നോട്ട് പോകുന്നു. ഒരു ആറ് ഏഴ് മാസം കൊണ്ട് ഫസ്റ്റ് ഫേസ് ബൈപ്പാസ് തുറക്കുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എത്രയും വേഗം അത് ഗ്രാമയാത്ര ഒരു വലിയ വിജയമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നെന്ന് സാറിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നു.
എത്രയും വേഗമുണ്ട്.
അതിൻ്റെ പുറകെയുള്ള സാറിൻ്റെ ഓട്ടത്തെ പറ്റിയും ഇപ്പോൾ സാറിൻ്റെ വായിൽ നിന്ന് തന്നെ അറിയാൻ സാധിച്ചു. പറഞ്ഞു, ഒരുപാട് വീടുകളിൽ കയറി ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ഇപ്പോൾ ജനങ്ങളിൽ നിന്നിപ്പോൾ തിരിച്ചു കിട്ടുന്ന ആ ഒരു ഈ ഒരു യാത്രയ്ക്ക് ഒരു മറുപടി എന്നോണം തിരിച്ചു കിട്ടുന്ന ഒരു അനുഭവം എന്താണ് സാർ?
ജനങ്ങൾ നമ്മൾ ചെല്ലുമ്പോഴേക്കും പ്രതീക്ഷയോട് കാത്തിരിക്കുകയാണ്. ചില ആളുകൾ പരാതിയുണ്ടോ? പരാതികൾ പറയാറില്ല. സ്നേഹത്തോടെ കയറിയിരിക്കാൻ പറയുന്നു, സംസാരിക്കുന്നു. ആ വീട്ടിൽ നമ്മൾ നോട്ടീസ് കൊടുക്കുന്നു, പോകുന്നു. അവരെ പ്രശ്നങ്ങൾ നമ്മൾ എഴുതി വയ്ക്കുന്നു, കുറേ പരിഹരിക്കപ്പെടാൻ കഴിയുന്നു. അപ്പോൾ അവർക്കൊരു പ്രതീക്ഷ നൽകുക എന്നുള്ളത് മാത്രമല്ല, അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, എനിക്കൊരു ഉന്തുവണ്ടി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു, അയാൾ എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരു ചെറിയ പെട്ടിക്കട കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവിടെ കുറേ സാധനങ്ങൾ വാങ്ങാൻ കുറച്ച് പത്തിരുപതിനായിരം രൂപ വേണം, ഇതാണ് അവരുടെ ആവശ്യം. അപ്പം ഞാൻ ചോദിച്ചു, ലോൺ എടുത്ത് തന്നാലോ എവിടെന്നെങ്കിലും? അയ്യോ സാറേ, ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന് എനിക്ക് എഴുതി തരട്ടെ, ഞാൻ ആരോടും ചോദിക്കാം. അപ്പോൾ അദ്ദേഹം പോവുകയും ചെയ്തു. എഴുതി അതേ അടുത്ത ദിവസം കൊണ്ടുവരും. ഞാൻ ആരോടും പറഞ്ഞ് അറേഞ്ച് ചെയ്ത് കൊടുക്കും. സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. പക്ഷെ നമ്മളുടെ കയ്യിലേക്ക് പണം തരുമ്പോൾ അല്ലെങ്കിൽ കാര്യം അത് സഹായിക്കുമെന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ടാവണം.
ആ ഒരു ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമുക്കെല്ലാം ജീവിക്കാൻ പറ്റും. ഇവിടെ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് പാവപ്പെട്ട ആളുകളെ കാണുമ്പോൾ ഒരുപാട് സഹായിക്കാൻ മനസ്സുള്ള നല്ല ആളുകളെ അപ്പുറത്ത് കാണുകയാണ്. രണ്ട് രീതിയിലുണ്ട് ആളുകളിങ്ങനെ: സഹായിക്കാൻ പറ്റുന്നവർ, ഉപദ്രവിക്കുന്ന ആളുകൾ, സഹായം വേണ്ട ആളുകൾ, സഹായം വേണ്ടാത്ത ആളുകൾ, സഹായം സ്വീകരിക്കില്ലാത്ത ആളുകൾ, സഹായം കൊടുക്കുന്ന ആളുകൾ. ഇങ്ങനെ കിടക്കുമല്ലോ. ഇവിടെ ജനിക്കുന്നു, ഇവിടെ ജീവിക്കുന്നു, ഇവിടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, അവിടെ കോളേജിൽ പോകുന്നു, കുറേ ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, കുറേ ആളുകൾ ഇവിടെ പഠിക്കുന്നു, P S C rank list കിട്ടാത്ത ആളുകൾ കിട്ടുന്നു, കുറേ കുട്ടികൾ വേറെ ജോലി സ്വകാര്യ ജോലിക്ക് വിടുന്നു, കുറേ ആളുകൾ സംരംഭകരാകുന്നു, കുറേ ആളുകൾ കല്യാണ വീടുകൾ കാണുന്നു, അതിനിടയ്ക്ക് മാമോദിസ കാണുന്നു, നാപ്പാടിയന്ത്രത്ത് പോകുന്നു, മരണ വീടുകൾ കാണുന്നു, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഇവിടെയൊക്കെ നമുക്ക് ആവശ്യമുള്ള സ്പേസ്, നമുക്കാവശ്യമുള്ള ഭക്ഷണം, നമുക്കാവശ്യമുള്ള താമസം, നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഇവിടെ കുറച്ച് കൂടുതലുണ്ടാവും, അത് ഇവിടുന്ന് കൊണ്ട് അവിടെ കൊടുക്കുക. അവിടെ കുറച്ച് കുറവായിരിക്കും, ഇവിടെ നിന്ന് അങ്ങോട്ട് തട്ടിയിടുക. അങ്ങനെയുള്ള ഒരു ചെറിയ കാര്യങ്ങളാണ്. കുന്നോളം വരുന്ന പ്രശ്നങ്ങൾ അതൊന്ന് തട്ടി ലെവലാക്കി കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടാൻ കഴിയും. അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഗ്രാമയാത്ര ആളുകൾ കാണുന്നത്. ഞാൻ ഈ കോൺഗ്രസ്സുകാർ മാത്രമല്ല കേട്ടോ, എല്ലാ പാർട്ടിക്കാരും വരുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാരും വന്ന് സംസാരിക്കുന്നുണ്ട്, അവരെ പ്രശ്നങ്ങൾ തരുന്നുണ്ട്. അറുപത് ശതമാനം പരിഹരിക്കാൻ പറ്റില്ല, പക്ഷെ നാൽപ്പത് ശതമാനം പരിഹരിക്കപ്പെടാൻ പറ്റും. ഏറ്റവും അധികം പ്രശ്നമുള്ള സാമ്പത്തികമായ പ്രശ്നങ്ങളാണ്, നമുക്ക് പരിഹരിക്കപ്പെടാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നമുക്ക് ചിലതൊക്കെ പരിഹരിക്കപ്പെടാൻ പറ്റും. ജനങ്ങൾക്ക് പരിഹാരം ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ല, അവർക്ക് സമാധാനിപ്പിക്കുന്ന വാക്കുകളെങ്കിലും കൊടുക്കാൻ കഴിയുക, അത്രയേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പം എൻ്റെ മണ്ഡലത്തിലെ ആളുകൾ ആഗ്രഹിക്കുന്നെന്ത്, അതെന്താണെന്ന് എനിക്കറിയാം. അത് നൽകാൻ ഉള്ള ഉത്തരവാദിത്വവും നൽകാനുള്ള ആർജവും ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
മനസ്സ് താങ്കളുടെ സ്വഭാവം പോലെ തന്നെ വളരെ സൗമ്യമായിട്ടും ലളിതമായിട്ടും എന്നാൽ മനസ്സ് തുറന്നും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചതിന് ഒരുപാട് നന്ദി സർ.
ഓക്കെ, വീണ്ടും കാണാം. നന്ദി.
Thank you.